എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Kerala നവോത്ഥാന സംരംഭത്തിന് വിത്തുപാകിയ തിരൂരങ്ങാടി യത്തീംഖാനയുടെ പ്ലാറ്റിനം ജൂബിലി സമ്മേളനവും സുവനീർ പ്രകാശനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. M L A K P A Majeed ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമുക്കറിയാം, സമീപകാലത്തായി ഓർഫനേജിലെ കുട്ടികളെ കൊണ്ടുവന്ന സംബന്ധിച്ച് കുട്ടിക്കടത്തെന്ന പേരിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ വന്ന ഘട്ടത്തിൽ അത് വലിയ ഇഷ്യൂ ആയി, വലിയ വിവാദമായി, അന്വേഷണമായി. യത്തീംഖാന നടത്തുന്ന ഭാരവാഹികളെല്ലാം തന്നെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാലത്തും നമ്മുടെ യത്തീംഖാന, തിരൂരങ്ങാടി യത്തീംഖാന ആ ഒരു വിവാദത്തെ ഒന്നും തന്നെ പോവാതെ മഹാരഥന്മാരായ നേതാക്കന്മാർ കാണിച്ചെന്ന പാതയിലൂടെ മുന്നോട്ട് പോയതിന്റെ ഫലം നമുക്കന്ന് അനുഭവിക്കാൻ സാധിച്ചു.
മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A സലാം മുഖ്യാതിഥിയായി. പി ഒ ഹംസ സുവനീർ പരിചയപ്പെടുത്തി. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് യത്തീംഖാനയിൽ നിന്ന് പഠിച്ചിറങ്ങിയവരടക്കം ആയിരത്തോളം പൂർവ്വ വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തുടങ്ങിയ യത്തീംഖാനയ്ക്ക് കീഴിൽ ഉന്നത കലാലയമായ P S M O Arts and Science College അടക്കം പതിനഞ്ച് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എൺപത്തിയാറ് വരെയുള്ള എസ് എസ് എൽ സി ബാച്ചുകളുടെ പ്രത്യേക സംഗമവും സംഘടിപ്പിച്ചു. ഈ ഗ്രൂപ്പിൽ നിന്ന് സഹപാഠിക്ക് വേണ്ടി സ്വരൂപിച്ച ഭവന സഹായവും ചടങ്ങിൽ കൈമാറി. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും നടത്തി. യത്തീംഖാനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം വിപുലമായ രീതിയിൽ ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. Doctor E K Ahammed Kutty, C H Mahmood Haji, Arimbra Muhammad, manager M K Bava, K C Ayub, doctor Azeez, P V Hussain തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.